കണ്ണൂരിൽ BJP പ്രാദേശിക നേതാവിന്റെ വീടിന് നേരെ ബോംബേറ് എന്നാണ് വാർത്ത. കല്യാശ്ശേരി മണ്ഡലം ജനറൽ സെക്രട്ടറി ബിജു നാരായണന്റെ വീടിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. CPM ആണ് ആക്രമണത്തിന് പിന്നിലെന്ന് BJP ആരോപിച്ചിട്ടുണ്ട്. അർജുൻ കല്യാടുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Arjun Kalyad, good morning. Arjun Kalyad, എന്താണ് കണ്ണൂരിൽ നിന്ന് വരുന്നൊരു വാർത്ത? BJP നേതാവിന്റെ വീടിന് കല്ലേറെന്ന് CPM ആണ് ഇതിന് പിന്നിലെന്ന് പറയുന്നു. എന്തെങ്കിലും CCTV ദൃശ്യങ്ങളോ മറ്റെന്തെങ്കിലും ലഭ്യമാണോ?
ഇന്ന് പുലർച്ചെ 2:30-യോടുകൂടിയാണ് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്. കല്യാശ്ശേരി മണ്ഡലം ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ബിജു നാരായണന്റെ വീടിനു നേരെയാണ് ഇത്തരമൊരു ബോംബാക്രമണം ഉണ്ടായത്. വീടിന്റെ ജനൽ ചില്ലിലും ഭിത്തിയിലുമൊക്കെ അത്തരത്തിൽ ബോംബേറിൽ ചില പരിക്കുകൾ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. 3 ബോംബുകളാണ് ഈ സമയത്ത്, അതായത് തുടർച്ചയായ രീതിയിൽ തന്നെ ഒന്നിനു പുറകെ ഒന്ന് എന്ന രീതിയിൽ തന്നെ 3 ബോംബുകൾ വീടിന് നേരെ പതിക്കുകയായിരുന്നു എന്നുള്ളതാണ് ബിജു ഇപ്പോൾ നമ്മളോട് സംസാരിക്കുമ്പോഴൊക്കെ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഇതിന് പിന്നിൽ ഇപ്പോൾ CPM പ്രവർത്തകരാണ് എന്നുള്ള ആരോപണം BJP ഉയർത്തിയിട്ടുണ്ട്. പക്ഷേ കൃത്യമായ രീതിയിൽ തന്നെയുള്ള ഒരു അന്വേഷണത്തിന് ശേഷം മാത്രമേ ഇത് ആരാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരികയുള്ളൂ. സ്ഥലത്ത് പോലീസും അതുപോലെ തന്നെ അല്പസമയത്തിനകം തന്നെ ബോംബ് സ്ക്വാഡ് ഉൾപ്പെടെയുള്ള സംഘം എത്തും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും ഈ പരിസര പ്രദേശം കല്യാശ്ശേരിയിലും അതുപോലെ തന്നെ അതിന്റെ പരിസര പ്രദേശങ്ങളിലും ഈ ബിജുവിന്റെ വീടിന്റെയും പരിസര പ്രദേശങ്ങളിലും ഒക്കെ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് തന്നെ ഇത്തരത്തിൽ BJP CPM പ്രവർത്തകർ തമ്മിലുള്ള ചില വാക്കുതർക്കങ്ങളും പ്രശ്നങ്ങളും ഒക്കെ നടന്ന ഒരു പ്രദേശം കൂടിയാണ്. അവിടെയാണ് ഇത്തരത്തിലുള്ളൊരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. പുലർച്ചെയാണ് ആക്രമണം ഉണ്ടായത്. ബിജുവും കുടുംബവും ഒക്കെ വീട്ടിലുണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. അവരുടെ ഭാര്യയും മക്കളും ഒക്കെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ആ സമയത്ത് കൂടിയാണ് ഇത്തരമൊരു ആക്രമണം ഉണ്ടായത്. ഈ ആക്രമണം ഉണ്ടായ സമയത്ത് തന്നെ വളരെ പരിഭ്രാന്തിയോടുകൂടി തന്നെയാണ് ഈ കുടുംബം അവിടെ നിന്ന് രക്ഷപ്പെട്ടത് എന്ന് പറയാൻ വേണ്ടി കഴിയും.
ഓക്കെ,
എന്തായാലും മറ്റ് അപകടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. വീടിന് സാരമായ രീതി അതിന്റെ ഭിത്തിക്കും ജനൽച്ചില്ലിനുമൊക്കെ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ CPM പ്രവർത്തകരാണ് എന്നുള്ളതാണ് BJP ഉയർത്തുന്ന ആരോപണം. പക്ഷെ അത് സ്ഥിരീകരിക്കാൻ ആവശ്യമായിട്ടുള്ള തെളിവുകളോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ലഭ്യമായിട്ടില്ല. CPIM BJP സംഘർഷം കുറച്ച് നാളുകൾക്ക് മുന്നേ നിലനിന്നിരുന്ന ഒരു പ്രദേശം കൂടിയാണ് ഈ പറയുന്ന സ്ഥലം.
ശരി, Okay, thank you Arjun കല്യാടാണ് വിവരങ്ങൾ നൽകിയത്.
doctor.